सीएमマラडा पीआर앤ഡി വിജെ എബ്രാ ഇവിടാ വിജെ പിആർ앤ഡി വിജെ മാർക്കമ്പത്തെ അച്ചി ഡു ചെയ്യണം ടെസ്റ്റ് ചെയ്യുക ചൈന ആൻസർ വരണ ഫാദർ ഓഫ് ഓപ്പറേഷൻ ആരാ കണ്ടിക്ക് નેഷണൽ ബേർഡ് പിക്കോ નેഷണൽ ഫ്രൂട്ട് നൈങ്കോ નેഷണൽ ട്രീ ബനിണ്ടി નેഷണൽ ആനിമൽ ടൈഗോ നെഷണൽ ബേർഡ് പിക്കോ നീ ഇവിടെ എവിടെ വിജയ വെരി ഗുഡ് ഇനി നമ്മളെ പ്രസിഡന്റ് ആരാടാ ഇന്ത്യൻ പ്രസിഡന്റ് വെരി ഗുഡ് ഇനി നമ്മളെ ഇനി അയച്ചു നമുക്ക് പ്ലാനറ്റ്സിന്റെ പേര് പറഞ്ഞു തരുമോ

െ ഓക്കെ വെരി ഗുഡ് ഇനി എന്താ പറയുക എന്നീ രീതി പറഞ്ഞു നമ്മൾ ഒരു കാര്യം ചോദിക്കട്ടെ നമ്മളെ കാറ്റിന്റെ ബേബിക്ക് എന്താടാ പറയാം Upper mm, eh? cow in the baby cow. Mm. Cow in the baby cow? Oh. Cow in the baby? Eh? Scops. Scops, Apa... in the baby Cow in the baby? Cough. Cough, very good. Up lion the baby cough. Cough, very good. Up bear in the baby kick? very good. Up Apa... pig in the baby Pig Very good. Up a in the baby baby mm. hand in the എന്താ പറയാ ചോദിക്കട്ടെ പേവിക്ക് പറഞ്ഞല്ലേ ഡക്കിന്റെ പേപിക്കോ വെരി